ഞാനിപ്പോൾ നിൽക്കുന്നത് ഭഗത് സിംഗിൻ്റെ ശവകുടീരത്തിൻ്റെ അവിടെയാണ്. പഞ്ചാബിൽ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള സ്ഥലത്താണ് ഭഗത് സിംഗിൻ്റെ സമാധി ഉള്ളത്. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടെ ഇത് സന്ദർശിക്കണമെന്ന് വിചാരിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് ആ ശവകുടീരത്തിൻ്റെ ഭാഗത്തേക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ ശവകുടീരം മാത്രമല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ധീരതയോടെ രക്തസാക്ഷികളായി തീർന്ന ചില പ്രിയമുള്ളവരുടെ ശവകുടീരങ്ങൾ അവിടെയുണ്ട്. നമുക്കത് കാണാം. അതിനായിട്ട് ഞാൻ ഏവരെയും ക്ഷണിക്കുകയാണ്. ഞാനിവിടെ ഫിറോസ്പൂർ വരാനുള്ള കാരണം നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്ത് ഉള്ള ഫിറോസ്പൂരിൽ നമുക്ക് ഒരു ഭവനം പണിത് കൊടുക്കാൻ ദൈവം സഹായിച്ചു. ആ ഭവനം പണി പൂർത്തിയായി. അപ്പോൾ അതിൻ്റെ പൂർത്തിയായിരിക്കുന്ന ഭവനം കാണാനും അതിനുവേണ്ടി സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടുള്ള പ്രിയമുള്ളവർക്ക് പ്രത്യേക സ്പോൺസർ ചെയ്തൊരു അങ്കിളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ വീട് ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ, ആ വീട് പൂർത്തിയായത് കാണിക്കാനും ഒരു സന്തോഷം പങ്കുവയ്ക്കുവാനുമാണ് ഞാനിവിടെ വന്നത്. അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചു കഴിയുമ്പോഴാണ് എൻ്റെ ആ ഉത്തരവാദിത്വം തീരുന്നത്. അതുകൊണ്ടാണ് ഞാൻ കേരളത്തിൽ നിന്ന് വളരെ ദൂരം യാത്ര ചെയ്ത് ഇവിടം വരെ എത്തിയത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ശവകുടീരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വരുമ്പോഴേ ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഞാൻ സ്കൂളിലൊക്കെ പഠിച്ച സമയം ഭഗത് സിംഗിനെ കുറിച്ച് ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ദേശസ്നേഹത്തെക്കുറിച്ചൊക്കെ. ഞാൻ രണ്ടാമത് ഇവിടെ വരാനുള്ളൊരു കാരണം ഇതുകൊണ്ടാണ്. നമ്മളിതിന് കയറി വരുമ്പോഴേ അവിടെ കഴുകിയിടുന്നത് നമ്മൾ കണ്ടില്ലേ? ഇപ്പോഴും അവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരുന്നു. വളരെ വൃത്തിയായിട്ടാണ് ഈ സ്ഥലം സൂക്ഷിക്കുന്നത്. നമ്മൾ മൂന്ന് പേരെയാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന് ഭഗത് സിംഗ്, രാജഗുരു, സുഖ്ദേവ്. ഇങ്ങനെ മൂന്ന് രക്തസാക്ഷികളുടെ ചരിത്രം പറയുന്നതായ ഒരു സ്ഥലമാണിത്.
ലാഹോർ കൺസ്പിറസി കേസ് പ്രകാരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരാണ്. നമ്മൾ കണ്ടില്ലേ, ഇൻക്വിലാബ് സിന്ദാബാദ് എന്നവിടെ എഴുതിയിട്ടില്ലേ? അവരെ വധിക്കുന്ന സമയത്ത് ഇൻക്വിലാബ് സിന്ദാബാദ് എന്നുള്ള ശബ്ദം വെടിമുഴക്കം എന്നതുപോലെ ഉച്ചത്തിൽ അവർ മുഴക്കിക്കൊണ്ടാണ് അവർ രക്തസാക്ഷികളായി മാറിയത്. അത് തന്നെ അവിടെ രേഖപ്പെടുത്തി. ഈ സ്ഥലം നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത് നഷ്ടപ്പെട്ടിരുന്നു. 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഈ പ്രദേശം കുറച്ചു കാലം പാകിസ്ഥാൻ്റെ കൈവശമായിരുന്നു. 1972-ലെ സിംല കരാർ അനുസരിച്ചാണ് ഇത് ഇന്ത്യക്ക് തിരികെ ലഭിച്ചത്. നമ്മളിതിന് മുകളിൽ നിന്നുകൊണ്ട് അതിൻ്റെ താഴത്തെ ഭാഗങ്ങൾ ഒന്ന് വീക്ഷിക്കുകയാണ്. ഭഗത് സിംഗ്, രാജഗുരു, സുഖ്ദേവ് ഇവർ മൂന്നുപേരും നല്ല ചെറുപ്പക്കാരായിരുന്നു. 23-ാമത്തെ വയസ്സിലാണ് ഭഗത് സിംഗ് രക്തസാക്ഷിയായിട്ട് മരിച്ചത്. ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തസാക്ഷിത്വം 1931 മാർച്ച് 23-നായിരുന്നു. യഥാർത്ഥത്തിൽ 1931 മാർച്ച് 24-ാം തീയതി വധിക്കാനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷെ ജനരോഷം ഭയന്ന് ഒരു ദിവസം മുമ്പേ അവരെ വധിച്ചു. അങ്ങനെ വൈകുന്നേരം 7 മണിയോടുകൂടെ മൂവരും ഒരുമിച്ച് ഇൻക്വിലാബ് സിന്ദാബാദ് മുദ്രാവാക്യം വിളിച്ച് തൂക്കിലേൽക്കപ്പെട്ടു. ഇപ്പോൾ നമ്മൾ അവിടെ കണ്ട ഒരു കോട്ട പോലെ കാണുന്നില്ല, അത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ, അല്ല ബ്രിട്ടീഷുകാർ പണിയുന്ന അതേ കോട്ടയുടെ ഒരു മാതൃകയാണ്. ഞാൻ അതിനിപ്പോൾ മുകളിൽ കയറിയിരിക്കുകയാണ്. ഞാൻ അവിടെ മുകളിൽ കയറിയിട്ട് ചുറ്റുപാടുകളും ഞാൻ വീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ഇവരുടെ ശവശരീരങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറിയില്ല. ഈ ഹുസൈൻവാല എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ച് രഹസ്യമായിട്ട് ചുട്ടുകളയാനായിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ നാട്ടുകാർ കണ്ടെത്തി പിന്നീട് ആദരപൂർവ്വം സംസ്കരിക്കുകയായിരുന്നു. ഞാൻ ആ കോട്ട പോലെയുള്ള സ്ഥലം അവിടെ നിന്ന് ഇറങ്ങി താഴെ വന്ന് ഇപ്പോൾ ഇതിന് താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ ആ താഴേക്ക് ഇറങ്ങുമ്പോൾ നോക്കി ഒരു കോട്ടയുടെ ഒരു പ്രതീതി നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ് അവിടെ നിന്ന്. അപ്പോൾ നമുക്ക് അവിടെ ഒരു പ്രതീകാത്മ സമാധി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടുന്ന് ഇപ്പോൾ കാണുന്ന സ്ഥലത്തുനിന്ന് നേരെ താഴേക്ക് ഇറങ്ങി താഴെ നിന്നുകൊണ്ട് ആ കോട്ട പോലെ കെട്ടിരിക്കുന്ന ആ ഭാഗം ഞാനിങ്ങനെ ആ വീഡിയോയിൽ ചിത്രീകരിച്ചു.
ഈ നമ്മൾ കാണാൻ പോകുന്നതായിരിക്കുന്ന സമാധിക്ക് പഞ്ചാബ് മാതാവ് എന്നാണ് വിളിക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ രാജ്യത്തിനായി ജീവൻ സമർപ്പിച്ച ഭഗത് സിംഗ്, സുഖദേവ്, രാജഗുരു എന്നിവർ പോലെയുള്ള അനേകം മക്കളുടെ ത്യാഗത്തിന്റെ പ്രതീകമായിട്ടാണ് പഞ്ചാബ് മാതാവ് എന്ന വിളിക്കുന്ന ഈ പ്രതീകാത്മക കുടീരം.